വയനാട് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് സമാഹരിച്ച അവശ്യവസ്തുക്കൾ മറിച്ചുവിറ്റുവെന്ന ആരോപണം നേരിടുന്ന മംഗൽപാടി പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഉന്നതതല അന്വേഷണം വേണമെന്ന് പിഡിപി മഞ്ചേശ്വരം മണ്ഡലം കമ്മിറ്റി. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയതായി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് interiors, opposite K well hospital, Nullippady, Kasaragod.
Wayanad ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് സമാഹരിച്ച അവശ്യവസ്തുക്കൾ മറിച്ചുവിറ്റതായുള്ള മംഗൽപാടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരായി ഉയർന്നിരിക്കുന്ന ആരോപണം കേരളത്തിന് തന്നെ അപമാനമായി മാറിയിരിക്കുകയാണെന്ന് പി ഡി പി നേതാക്കൾ പറഞ്ഞു. ആരോപണ വിധേയരായവർക്കെതിരെ അന്വേഷണ കമ്മീഷൻ എന്ന പ്രഹസനം നടത്തി മുസ്ലിം ലീഗ് നേതൃത്വം സംഭവത്തെ ലഘൂകരിക്കുവാൻ ശ്രമിക്കരുത്. ജനപ്രതിനിധികളാക്കിയ ജനങ്ങളോട് നീതി കാട്ടുവാൻ പാർട്ടി തയ്യാറാകണമെന്നും കുറ്റക്കാരെ സംരക്ഷിക്കുന്ന പ്രവണതയിൽ നിന്നും മുസ്ലിം ലീഗ് നേതൃത്വം മാറി ചിന്തിക്കണമെന്നും പി ഡി പി നേതാക്കൾ ആവശ്യപ്പെട്ടു. പി ഡി പി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എസ് എം ബഷീർ, അഹമ്മദ് കുഞ്ചത്തൂർ, മണ്ഡലം പ്രസിഡന്റ് ഇബ്രാഹിം തോക്കെ, secretary M A Kalathur, P T U C സംസ്ഥാന vice president K P Muhammad Uppala, P D P സംസ്ഥാന കൗൺസിൽ അംഗം മൂസ അടുക്ക എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Uppala.